ലൈംഗികാതിക്രമ പരാതിയിൽ Kollam ചവറ കുടുംബ കോടതി ജഡ്ജിയായിരുന്ന ഉദയകുമാറിനെതിരെ നടപടിക്ക് സാധ്യത. ജില്ലാ ജുഡീഷ്യറിയുടെ ചുമതലയുള്ള രജിസ്ട്രാർ നാളെ പ്രാഥമികാന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. ഹൈക്കോടതി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി മുൻപാകെയാണ് റിപ്പോർട്ട് നൽകുക.
ലൈംഗികാതിക്രമ പരാതിയിൽ Kollam ചവറ കുടുംബ കോടതി ജഡ്ജിയായിരുന്ന വി ഉദയകുമാറിനെതിരെ നടപടിക്ക് സാധ്യതയെന്നാണ് സൂചന. ജില്ലാ ജുഡീഷ്യറിയുടെ ചുമതലയുള്ള രജിസ്ട്രാറുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് ലഭിക്കുന്ന മുറയ്ക്ക് തുടർ നടപടി ഉണ്ടാകും. നാളെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് വിവരം. പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ കുടുംബ കോടതിയിൽ നിന്നും വാഹനാപകട നഷ്ടപരിഹാര ട്രൈബ്യൂണലിലേക്ക് ജഡ്ജിയെ സ്ഥലം മാറ്റിയിരുന്നു. രേഖാമൂലമുള്ള പരാതിക്ക് പുറമെ ഒട്ടേറെ ആക്ഷേപങ്ങൾ മുൻപും ഉദയകുമാറിനെതിരെ ഉയർന്നിട്ടുണ്ട്. പരാതിയിൽ കഴമ്പുണ്ടെന്ന് രജിസ്ട്രാറുടെ റിപ്പോർട്ടിൽ കണ്ടെത്തിയാൽ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ആഭ്യന്തര അന്വേഷണ സമിതി തുടർ നടപടി സ്വീകരിക്കും. ഇക്കഴിഞ്ഞ പത്തൊൻപതാം തീയതി ചേംബറിൽ വെച്ച് ജഡ്ജി കേസിലെ കക്ഷിയായ യുവതിയോട് ലൈംഗികാതിക്രമം നടത്തിയതായാണ് പരാതി. ജനം, കൊച്ചി.